വേദിയിലും സദസ്സിലും ഇരിക്കുന്ന ബഹുമാന്യരെ, keralaniyamasabha മൂന്നാമത് അന്താരാഷ്ട്ര പുസ്തകോത്സവത്തിൽ ഇവിടെ ഈ വേദിയിൽ പ്രകാശിതമാകുന്നത് കേരള ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ട് പ്രസാധനം നിർവഹിച്ച രണ്ട് ബുക്കുകളാണ്. ശ്രീ ശ്രീകുമാർ, ഡോക്ടർ ശ്രീകുമാർ തയ്യാറാക്കി ഭാഷാ institute editor Shri K V Sreeraj editing നിർവഹിച്ച കഥകളി മുദ്ര എന്ന പുസ്തകവും സ്ത്രീപക്ഷ നിയമങ്ങളെ വിശദമായി പ്രതിപാദിക്കുന്ന ശ്രീ അഡ്വക്കേറ്റ് യൂനസ് കുഞ്ഞ് അവർകൾ തയ്യാറാക്കിയ ശ്രീമതി ശ്രീകല ചിങ്ങോലി ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ട് എഡിറ്റർ എഡിറ്റിംഗ് നിർവഹിച്ച സ്ത്രീപക്ഷ നിയമങ്ങൾ ഇന്ത്യയിൽ എന്ന പുസ്തകവുമാണ് ഇവിടെ പ്രകാശിതമാകുന്നത്. ആദ്യ ബുക്ക് കഥകളി മുദ്ര എന്ന വിശിഷ്ട കലയിലെ അടിസ്ഥാന മുദ്രകളും പ്രയോഗങ്ങളും വിശദമായി പ്രതിപാദിക്കുന്ന പുസ്തകം ഇവിടെ പ്രകാശിതമാക്കുന്നത് ബഹുമാനപ്പെട്ട keralaniyamasabha ഡെപ്യൂട്ടി സ്പീക്കർ ശ്രീ ചിറ്റയം ഗോപകുമാർ അവറുകളാണ്. അദ്ദേഹത്തെ ബഹുമാന പുരസരം വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. സ്ത്രീപക്ഷ നിയമങ്ങൾ എന്ന പുസ്തകം ഇവിടെ പ്രകാശിതമാക്കുന്നത് വനിതാ കമ്മീഷൻ, സംസ്ഥാന വനിതാ കമ്മീഷൻ ചെയർപേഴ്സൺ ശ്രീമതി അഡ്വക്കേറ്റ് സതീദേവി അവറുകളാണ്. മാഡത്തിനെ സ്നേഹപുരസര വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ആദ്യ പുസ്തകം കഥകളി മുദ്ര ഇവിടെ സ്വീകരിക്കുന്നത് ഡോക്ടർ പൂജപ്പുര കൃഷ്ണൻ നായർ അവറുകളാണ്. അദ്ദേഹത്തെ സ്നേഹപുരസരം ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. സ്ത്രീപക്ഷ നിയമങ്ങൾ ഇവിടെ സ്വീകരിക്കുന്നത് സുഭാഷിണി തങ്കച്ചി അവറുകളാണ്. മാഡത്തെയും സ്നേഹപുരസരം ബഹുമാന പുരസരം ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഈ വേദിക്ക് അധ്യക്ഷ സ്ഥാനം നിർവഹിക്കുന്നത് കേരള ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ ബഹുമാന്യനായ ഡയറക്ടർ ഡോക്ടർ എം സത്യൻ അവറുകളാണ്. സാറിനെ ബഹുമാന പുരസര വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. പുസ്തകത്തിൻ്റെ ഗ്രന്ഥകർത്താക്കളായ ഡോക്ടർ ശ്രീകുമാർ അവറുകളെയും അഡ്വക്കേറ്റ് എം യൂനസ് കുഞ്ഞ് അവറുകളെയും സ്നേഹപുരസരം സ്വാഗതം ചെയ്യുന്നു. ഈ വേദിക്ക് നന്ദി അർപ്പിക്കുന്നത് ഭാഷാ institute senior research officer Smitha ഹരിദാസാണ്. മാഡത്തെയും വേദിയിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് ഞാൻ അധ്യക്ഷ സ്ഥാനത്തേക്ക് സത്യൻ സാറിനെ ക്ഷണിച്ചുകൊണ്ട് പിൻവാങ്ങുന്നു.
വേദിയിലും സദസ്സിലുമുള്ള പ്രിയപ്പെട്ടവരെ, അന്താരാഷ്ട്ര പുസ്തകോത്സവത്തിൽ ഒരുപാട് പ്രസാധകർ പങ്കെടുക്കുന്നു എന്നതും ഒരുപാട് പുസ്തകങ്ങൾ പ്രകാശനം ചെയ്യപ്പെടുന്നു എന്നതും കൊണ്ട് അനുവദിക്കാവുന്ന സമയത്തിൻ്റെ പരമാവധി ഇരുപത്തഞ്ച് മിനിറ്റാണെന്ന് നിശ്ചയപ്പെടുത്തിയത് കൊണ്ടും നമുക്ക് കൂടുതൽ കാര്യങ്ങളിലേക്കൊന്നും കടക്കാൻ കഴിയില്ല. അതുകൊണ്ട് ഞാൻ എൻ്റെ അധ്യക്ഷ പ്രസംഗത്തിന് മുതിരുന്നില്ല. ഈ രണ്ട് പുസ്തകങ്ങളും ഏറ്റവും പ്രധാനപ്പെട്ട പുസ്തകങ്ങളാണ്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം പതിനേഴ് പുസ്തകങ്ങളാണ് ഈ നിയമസഭാ പുസ്തകോത്സവത്തിൽ വെച്ചിട്ട് ഞങ്ങൾ പ്രകാശനം ചെയ്യാൻ തീരുമാനിച്ചിട്ടുള്ളത്. അപ്പോൾ അത് സമയമില്ലെങ്കിൽ പോലും ഈ വേദിയുടെ പ്രാഗൽഭ്യം കൊണ്ടാണ് തീർച്ചയായിട്ടും ഇവിടെ ഞങ്ങൾ അടയാളപ്പെടുത്തണമെന്ന് ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ടും മറ്റ് പ്രസാധകരെ പോലെ അടയാളപ്പെടുത്തപ്പെടണം എന്നുള്ളത് കൊണ്ടാണ് ഇവിടെ വെച്ച് തന്നെ പതിനേഴ് പുസ്തകങ്ങളും ഞങ്ങൾ പ്രകാശനം ചെയ്യുന്നത്. ഇന്ന് രാവിലെ രണ്ടെണ്ണം, ഉച്ചയ്ക്ക് ശേഷം ഒന്നുണ്ട്. രണ്ട് പുസ്തകങ്ങളിൽ അഡ്വക്കേറ്റ് യൂനുസ് കുഞ്ഞ് എഴുതിയിട്ടുള്ള സ്ത്രീപക്ഷ നിയമങ്ങൾ ഇന്ത്യയിൽ, അതുപോലെ കഥകളി മുദ്ര കെ ശ്രീകുമാർ, ഈ രണ്ട് പുസ്തകങ്ങളുടെയും പ്രകാശനം കഴിഞ്ഞാൽ അത് വാങ്ങാനുള്ള സന്മനസ്സ് കൂടി നിങ്ങൾ കാണിക്കണമെന്നുള്ള അഭ്യർത്ഥനയുണ്ട്. ഞങ്ങളുടെ സ്റ്റാള് ഇവിടെ അൻപത് മുതൽ അമ്പത്തി അഞ്ച് വരെയുള്ള സ്റ്റാളിൽ ഈ പുസ്തകങ്ങൾ ലഭ്യമാണ്. ആദ്യം കഥകളി മുദ്രയുടെ പ്രകാശനമാണ് നിർവഹിക്കാൻ പോകുന്നത്. ബഹുമാനപ്പെട്ട പുസ്തക ബഹുമാനപ്പെട്ട ഡെപ്യൂട്ടി സ്പീക്കർ ശ്രീ ചിറ്റയം ഗോപകുമാർ സാറാണ്. അത് പ്രകാശനം നിർവഹിക്കുന്നതിന് വേണ്ടി ഗോപകുമാർ സാറിനെയും അത് ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി പൂജപ്പുര കൃഷ്ണൻ നായർ സാറിനെയും ക്ഷണിക്കുകയാണ്. അടുത്ത പുസ്തകത്തിൻ്റെ പ്രകാശനം കൂടി നിർവഹിച്ചതിന് ശേഷം സംസാരിക്കും. അടുത്ത പുസ്തകം സ്ത്രീപക്ഷ നിയമങ്ങൾ ഇന്ത്യയിൽ എന്നുള്ളതാണ്. അത് പ്രകാശനം ചെയ്യുന്നതിന് വേണ്ടി ബഹുമാനപ്പെട്ട സംസ്ഥാന വനിതാ കമ്മീഷൻ അധ്യക്ഷ അഡ്വക്കേറ്റ് പി സതീദേവിയെയും അത് സ്വീകരിക്കുന്നതിന് വേണ്ടി ശ്രീമതി സുഭാഷിണി തങ്കച്ചിയെയും സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു. ബഹുമാനപ്പെട്ട ഡെപ്യൂട്ടി സ്പീക്കർ ശ്രീ ചിറ്റയം ഗോപകുമാർ സാർ നമ്മോട് സംസാരിക്കും.
അധ്യക്ഷൻ ഡോക്ടർ എം സത്യൻ, ഇവിടെ സ്വാഗതം ആശംസിച്ച ശ്രീമതി സുജ ചന്ദ്ര, സ്ത്രീപക്ഷ നിയമങ്ങൾ ഇന്ത്യയിൽ എന്ന പുസ്തകം പ്രകാശനം ചെയ്ത അഡ്വക്കേറ്റ് പി സതീദേവി, ചെയർപേഴ്സൺ, സംസ്ഥാന വനിതാ കമ്മീഷൻ, പുസ്തകം ഏറ്റുവാങ്ങിയ ഡോക്ടർ പൂജപ്പുര കൃഷ്ണൻ നായർ, ശ്രീമതി സുഭാഷിണി തങ്കച്ചി, ശ്രീ doctor Sreekumar, advocate M U Yunus Kunju, Smitha Haridas, സ്നേഹം നിറഞ്ഞ സഹോദരി സഹോദരന്മാരെ, അന്താരാഷ്ട്ര പുസ്തകോത്സവവുമായി ബന്ധപ്പെട്ട് ഇന്നു മുതൽ പതിമൂന്ന് വരെ ഇവിടെ വിവിധ പുസ്തകങ്ങൾ പ്രകാശനം ചെയ്യപ്പെടുകയാണ്. ധാരാളം പുതിയ എഴുത്തുകാരും പഴയ എഴുത്തുകാരും, അവരെയെല്ലാം പരിചയപ്പെടാനും അവരുടെ പുസ്തകങ്ങൾ വായിക്കാനും കിട്ടുന്നൊരു അസുലഭ നിമിഷമാണ് ഈ പുസ്തകോത്സവം. ഈ വേദിയിൽ തന്നെ നിരവധി പുസ്തകങ്ങൾ പ്രകാശനം നടത്തേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ടൊരു ദീർഘമായ പ്രസംഗത്തിന് ഞാൻ ഈ അവസരം ഉപയോഗിക്കുന്നില്ല. ഡോക്ടർ എൻ ശ്രീകുമാർ, അദ്ദേഹം എൻ്റെ അടുത്ത സുഹൃത്താണ്. നിരവധി പുസ്തകങ്ങൾ അദ്ദേഹം രചിക്കപ്പെട്ടിട്ടുണ്ട്. അതെല്ലാം തന്നെ ഏറ്റവും കാലിക പ്രാധാന്യമുള്ളതും സാംസ്കാരിക മേഖലയിൽ അറിയപ്പെടേണ്ടതുമായിട്ടുള്ള പുസ്തകങ്ങളാണ് അദ്ദേഹം രചിച്ചിട്ടുള്ളത്. ഇന്നിവിടെ കഥകളി മുദ്രയുമായി ബന്ധപ്പെട്ട പുസ്തകമാണ് അദ്ദേഹം ഇവിടെ രചിച്ചിട്ടുള്ളത്. കഥകളി നമുക്കെല്ലാം അറിയാവുന്ന ഒന്നാണ്. കഥകളി പാട്ടിലൂടെയും കഥകളി മുദ്രയിലൂടെയുമാണ് ആശയങ്ങൾ മനുഷ്യ മനസ്സിലേക്ക് എത്തിക്കുന്നത് എന്ന് നാം കഥകളി കാണുമ്പോൾ നമുക്ക് ബോധ്യമാവും. പക്ഷെ പലപ്പോഴും ആ മുദ്രകൾ എന്തിനെയൊക്കെയാണ് സൂചിപ്പിക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാകില്ല. നാടൻ ചൊല്ലുണ്ട്, പണ്ട് നമ്മളെല്ലാം പറയുന്നത് കഥയറിയാതെ ആട്ടം കാണുക എന്ന്. അതുപോലെ നമ്മൾ ഈ ആട്ടം കാണും, കഥകളി പാട്ട് ആസ്വദിക്കുകയും ചെയ്യും. പക്ഷേ ആ കഥകളി മുദ്ര അത് ഏതിനെയൊക്കെയാണ് പ്രതിദാനം ചെയ്യുന്നത്, എന്താണ് അതിലൂടെയുള്ള ഭാഷ, എന്താണ് അതിലൂടെ നമ്മൾ സന്നിവേശിപ്പിക്കപ്പെടുന്നത് എന്ന് നമുക്ക് ആർക്കും അറിയില്ല. ഒരുപക്ഷേ കുറച്ച് ആളുകൾക്ക് അറിയാമായിരിക്കും, എന്നാൽ ഭൂരിപക്ഷം പേർക്കും അറിയില്ല. ഇവിടെ അത് വളരെ മനോഹരമായി ഓരോ കഥകളി മുദ്രയുടെയും ചിത്രങ്ങൾ സഹിതം അതിൻ്റെ വിവരണം രേഖപ്പെടുത്തിക്കൊണ്ടാണ് ഡോക്ടർ എൻ ശ്രീകുമാർ ആ പുസ്തകം രചിച്ചിട്ടുള്ളത്. വളരെ മനോഹരമായിട്ടുള്ള, ഒരു പക്ഷേ ഒരു ആധികാരികമായി ചരിത്ര ഗ്രന്ഥമായി നമുക്ക് സൂക്ഷിക്കാൻ കഴിയുന്ന ഒന്നാണ്, ഗവേഷണം നടത്താൻ കഴിയുന്നത്. ഒരുപക്ഷേ നമുക്ക് കഥകളിയെ സംബന്ധിച്ച് കൂടുതൽ കൂടുതൽ മനസ്സിലാക്കാൻ അറിയുന്ന തരത്തിലാണ് അദ്ദേഹം ഓരോ മുദ്രയുടെയും ചിത്രങ്ങൾ പ്രത്യേകമായി സൂചിപ്പിച്ചുകൊണ്ട് അതിന് അടിയറയിടുന്നത്. അത് നമുക്ക് ഒരു പുതിയ അനുഭൂതിയും അറിവും നമുക്ക് ലഭിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. അദ്ദേഹത്തിൻ്റെ നിരവധി രചനകൾ വായിച്ചിട്ടുള്ളയാളാണ് ഞാൻ. അദ്ദേഹം അസ്ഥിരോഗ വിദഗ്ധനാണ്, ഡോക്ടറാണ് അദ്ദേഹം. ഡോക്ടറായിരിക്കുന്ന അദ്ദേഹം പക്ഷേ സാഹിത്യരംഗത്തും അറിയപ്പെടുന്ന ഒരു എഴുത്തുകാരനായി മാറിക്കൊണ്ടിരിക്കുകയാണ്. കേരളത്തിൻ്റെ സാംസ്കാരിക മേഖലയിൽ കൂടുതൽ കൂടുതൽ ഇനിയും അദ്ദേഹത്തിന് എഴുതാനും നമ്മുടെയൊക്കെ അനുവാചക ഹൃദയങ്ങളിൽ ഇടം നേടാനും അദ്ദേഹത്തിന് കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു. ഒരു വാക്കുകൂടി ഞാൻ പറയുന്നു. ഈ ഇവിടെ ശ്രീമതി അഡ്വക്കേറ്റ് പി സതീദേവി പ്രസിദ്ധീകരിച്ച പുസ്തകം ഞാൻ വായിച്ചിട്ടില്ല, എങ്കിലും ഇന്ന് ഇന്ത്യയിലെ സ്ത്രീകൾ അവർ നേരിടുന്ന പ്രശ്നങ്ങളെ സംബന്ധിച്ചുള്ള സ്ത്രീപക്ഷ നിയമങ്ങൾ അവർ അതിനെ എങ്ങനെ അഭിമുഖീകരിക്കുക, അവർക്ക് എന്ത് നേടാൻ പറ്റുമെന്നതിനെ സംബന്ധിച്ചായിരിക്കും. അത് വളരെ വിശദമായി ആ പുസ്തക പ്രകാശനം നിർവഹിച്ചുകൊണ്ട് ഇവിടെ സംസാരിക്കും. രണ്ടുപേർക്കും എല്ലാവിധ അഭിനന്ദനങ്ങളും അറിയിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.
ബഹുമാനപ്പെട്ട വനിതാ കമ്മീഷൻ ചെയർപേഴ്സൺ സതിയേച്ചി, അഡ്വക്കേറ്റ് പി സതീദേവി സംസാരിക്കും.
ഈ ഈ പുസ്തക പ്രകാശന ചടങ്ങിൻ്റെ അധ്യക്ഷൻ കേരള ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ട് ഡയറക്ടർ ഡോക്ടർ എം സത്യൻ, ഈ വേദിക്ക് സ്വാഗതം ആശംസിച്ച അസിസ്റ്റന്റ് ഡയറക്ടർ ശ്രീമതി സുജ ചന്ദ്ര, ഈ വേദിയിൽ പുസ്തക പ്രകാശനം നിർവഹിച്ച ബഹുമാനപ്പെട്ട ഡെപ്യൂട്ടി സ്പീക്കർ ശ്രീ ചിറ്റയം ഗോപകുമാർ, സ്ത്രീപക്ഷ നിയമങ്ങൾ എന്ന പുസ്തകത്തിൻ്റെ രചയിതാവ് അഡ്വക്കേറ്റ് എം യൂനുസ് കുഞ്ഞ്, കഥകളി മുദ്ര എന്ന പുസ്തകത്തിൻ്റെ രചയിതാവ് ഡോക്ടർ ആർ ശ്രീകുമാർ, പുസ്തകം സ്വീകരിച്ചിട്ടുള്ള ശ്രീ പൂജപ്പുര കൃഷ്ണൻ നായർ, സ്ത്രീപക്ഷ നിയമങ്ങൾ എന്ന പുസ്തകം സ്വീകരിച്ചിട്ടുള്ള ശ്രീമതി സുഭാഷിണി തങ്കച്ചി, ശ്രീമതി സ്മിത ഹരിദാസ്, ഈ വേദിയിൽ സന്നിഹിതരായിട്ടുള്ള മറ്റ് ബഹുമാന്യ സുഹൃത്തുക്കളെ, പ്രിയമുള്ളവരെ, നിയമസഭയുടെ international ഫെസ്റ്റിവലിൽ, literature ഫെസ്റ്റിവലിൽ കേരള ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ട് തയ്യാറാക്കിയ പതിനേഴ് പുസ്തകങ്ങൾ പ്രകാശിപ്പിക്കുന്നു എന്നറിഞ്ഞതിൽ വളരെയേറെ സന്തോഷമുണ്ട്. ആ പതിനേഴ് പുസ്തകങ്ങളിൽ ഒന്ന് സ്ത്രീപക്ഷ നിയമങ്ങളെക്കുറിച്ചാണ് എന്നുള്ളതിൽ അതിലേറെ സന്തോഷം ഇവിടെ രേഖപ്പെടുത്തുകയാണ്. എന്തുകൊണ്ട് സ്ത്രീപക്ഷ നിയമങ്ങൾ രാജ്യത്ത് ഇന്നും പ്രസക്തമാണ് എന്ന് നാം ചർച്ച ചെയ്യേണ്ടുന്ന, വളരെ ഗൗരവത്തോടുകൂടി ചിന്തിക്കേണ്ടുന്ന ഒരവസ്ഥാവിശേഷത്തിൽ തന്നെയാണ് നമ്മൾ നിൽക്കുന്നത്. All are equal before law, നിയമത്തിന് മുമ്പിൽ എല്ലാവരും തുല്യരാണ് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു രാജ്യത്ത്, രാജ്യത്തിന്റെ ഭരണഘടന നിലവിൽ വന്ന് എഴുപത്തഞ്ചു വർഷം പിന്നിട്ടിരിക്കുന്ന ഒരു രാജ്യത്ത് ഇപ്പോഴും പക്ഷ നിയമങ്ങൾ, സ്ത്രീപക്ഷമാവട്ടെ ദളിതപക്ഷമാവട്ടെ ന്യൂനപക്ഷമാവട്ടെ, അങ്ങനെ വിവിധ വിഭാഗങ്ങളെ പക്ഷം ചേർന്നുകൊണ്ടുള്ള നിയമങ്ങളുടെ പ്രസക്തി ഇന്നുമുണ്ട് എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഇവിടെ സ്ത്രീപക്ഷ നിയമങ്ങൾ എന്ന പ്രത്യേകമായിട്ടുള്ള പുസ്തകം ഇവിടെ തയ്യാറാക്കി അത് ഇവിടെ ഇന്ന് പ്രകാശനം നിർവഹിച്ചിട്ടുള്ളത്. ബ്രിട്ടീഷ് ഇന്ത്യയിൽ തന്നെ സ്ത്രീപക്ഷ കാഴ്ചപ്പാട് വെച്ചു പുലർത്തുന്ന നിയമങ്ങൾ നമ്മുടെ രാജ്യത്തുണ്ടായിരുന്നു.
വാക്കുകൊണ്ടോ നോട്ടം കൊണ്ടോ ആംഗ്യം കൊണ്ട് പോലുമോ സ്ത്രീയുടെ അന്തസ്സിന് പോറലേൽപ്പിക്കപ്പെട്ടുകൂടാ എന്നനുശാസിക്കുന്ന നിയമങ്ങളാണ് ബ്രിട്ടീഷ് ഇന്ത്യയിൽ നിലവിലുണ്ടായിരുന്നതെങ്കിൽ സ്വാതന്ത്ര്യലബ്ധിക്ക് ശേഷം ഈ എഴുപത്തിയഞ്ച് വർഷങ്ങൾ പിന്നിട്ടിരിക്കുന്ന ഒരു ഇന്ത്യയിൽ കൂടുതൽ കൂടുതൽ നിയമങ്ങൾ സ്ത്രീയുടെ സംരക്ഷണത്തിനു വേണ്ടി, സുരക്ഷിതത്വത്തിനു വേണ്ടി ഉണ്ടാക്കേണ്ടിയിരിക്കുന്ന സവിശേഷമായിട്ടുള്ളൊരു സാഹചര്യം നിലനിൽക്കുന്നു എന്നുള്ളതാണ്. രാജ്യത്തിന്റെ ഭരണഘടന തന്നെ വളരെ വ്യക്തമായി രേഖപ്പെടുത്തിയിട്ടുള്ളത് ഭരണഘടനയുടെ പതിനാലാം ആർട്ടിക്കിളിൽ എല്ലാവരും തുല്യരാണ്, ഈക്വാളിറ്റി, റൈറ്റ് ടു ഈക്വാളിറ്റി എന്നുള്ളത് പൗരന്റെ മൗലിക അവകാശമായിട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ടെങ്കിലും ആർട്ടിക്കിൾ പതിനഞ്ചിൽ നമ്മുടെ ഭരണഘടനാ നിർമ്മാതാക്കൾ പ്രത്യേകമായിട്ട് രേഖപ്പെടുത്തി ഒരു തരത്തിലുള്ള വിവേചനവും പൗരന്മാർക്ക് നേരെ ഉണ്ടായിക്കൂടാ. അതിനുശേഷം ആർട്ടിക്കിൾ പതിനഞ്ചിന് മൂന്നാമതൊരു അനുച്ഛേദം കൊണ്ടുവന്നുകൊണ്ട് ഏതെങ്കിലും ജനവിഭാഗങ്ങൾ പ്രത്യേകമായിട്ടുള്ള പരിരക്ഷ ആവശ്യപ്പെടുന്ന അല്ലെങ്കിൽ പരിരക്ഷക്ക് അർഹമായിട്ട് ഉണ്ട് എന്ന് കാണുന്ന പക്ഷം പ്രത്യേകമായിട്ടുള്ള പരിരക്ഷാ നിയമങ്ങളാവാം എന്ന് ഇന്ത്യൻ ഭരണഘടനയുടെ ആർട്ടിക്കിൾ പതിനഞ്ച് മൂന്നിൽ അന്ന് നമ്മുടെ ഭരണഘടനാ നിർമ്മാതാക്കൾ രേഖപ്പെടുത്തി വെച്ചതുകൊണ്ടാണ് ഈ തരത്തിൽ സ്ത്രീപക്ഷ നിയമങ്ങൾ ഇപ്പോഴും ഉണ്ടാക്കപ്പെട്ടുകൊണ്ടേയിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകൾക്കിപ്പുറമാണ് ഒട്ടേറെ സംരക്ഷണ നിയമങ്ങൾ നമ്മുടെ രാജ്യത്തുണ്ടാക്കപ്പെട്ടിട്ടുള്ളത്. സ്ത്രീയെ ഗാർഹിക ചുറ്റുപാടുകളിൽ സംരക്ഷിക്കാനുള്ള നിയമം, തൊഴിലിടങ്ങളിൽ സ്ത്രീകളുടെ പരിരക്ഷ ഉറപ്പുവരുത്താനുള്ള നിയമം, സ്ത്രീയെ സാമൂഹ്യ മാധ്യമങ്ങളിൽ അവ അവഹേളിക്കാതിരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നിയമങ്ങൾ, അങ്ങനെ ഒട്ടേറെ നിയമങ്ങളിൽ നിയമങ്ങൾ ആയിരത്തി തൊള്ളായിരത്തി എൺപതിനിപ്പുറം രാജ്യത്തുണ്ടാക്കപ്പെട്ടുകൊണ്ടേയിരിക്കുമ്പോൾ എന്തുകൊണ്ടാണ് എല്ലാവരും തുല്യരാണ് എന്ന് വിവക്ഷ മുന്നോട്ട് വെച്ചിട്ടുള്ള ഭരണഘടന നിലനിൽക്കുന്ന രാജ്യത്ത് ഇങ്ങനെ കൂടുതൽ കൂടുതൽ സംരക്ഷണ നിയമങ്ങൾ ഉണ്ടാക്കേണ്ടുന്ന ഉണ്ടാക്കേണ്ടി വരുന്ന ഇതിന്റെ പ്രസക്തി എന്താണ് എന്ന് ഇന്നും നമ്മൾ ചിന്തിക്കേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് ഭരണഘടനാ നിർമ്മാതാക്കൾ വളരെയേറെ ദീർഘവീക്ഷണത്തോടു കൂടിയിട്ടാണ് ഇന്ത്യൻ ഭരണഘടന അന്ന് തയ്യാറാക്കിയിട്ടുള്ളത് എന്നതുകൊണ്ടാണ് സ്ത്രീകൾക്കെതിരായിട്ടുള്ള വിവേചനങ്ങൾ ഉണ്ടാവുന്ന ഇടങ്ങളിലെല്ലാം ഇടപെടുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രത്യേകമായിട്ടുള്ള നിയമങ്ങൾ നമ്മുടെ നാട്ടിലുണ്ടായിട്ടുള്ളത്. കേരള വനിതാ കമ്മീഷന്റെ അധ്യക്ഷയായി ഞാൻ നിങ്ങളുടെ മുമ്പാകെ നിൽക്കുന്നതും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ നമ്മുടെ niyamasabha പാസാക്കിയിട്ടുള്ള ഒരു നിയമത്തിന്റെ പശ്ചാത്തലത്തിലാണ്, കേരള വനിതാ കമ്മീഷൻ ആക്ട് അതിന്റെ ഭാഗമായിട്ടാണ്. അപ്പൊ കൂടുതൽ കൂടുതൽ നിയമങ്ങൾ ഉണ്ടാക്കുമ്പോൾ ആരിൽ നിന്നാണ് സുരക്ഷിതത്വം? സുരക്ഷാ നിയമങ്ങളെക്കുറിച്ച് പറയുമ്പോൾ വന്യമൃഗങ്ങളിൽ നിന്നോ പ്രകൃതിക്ഷോഭങ്ങളിൽ നിന്നോ സ്ത്രീയെ പരിരക്ഷിക്കാനുള്ള നിയമങ്ങളല്ല, സഹജീവികളിൽ നിന്ന് സ്ത്രീകളെ പരിരക്ഷിക്കാനുള്ള നിയമങ്ങളാണ് ഇന്നും രാജ്യത്തുണ്ടാക്കപ്പെട്ടുകൊണ്ടേയിരിക്കുന്നത്. അങ്ങനെ അത്രത്തോളം സുരക്ഷിതത്വ നിയമങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാലും വീണ്ടും വീണ്ടും അധിക്ഷേപങ്ങൾക്കും അവഹേളനങ്ങൾക്കും ഇരകളാക്കപ്പെടുന്ന ഒരു അന്തരീക്ഷം നമ്മുടെ സമൂഹത്തിൽ സ്ത്രീകൾ നേരിട്ടുകൊണ്ടിരിക്കുന്നു എന്നുള്ളത് ഇന്ന് ഡിജിറ്റൽ യുഗത്തിൽ നമ്മൾ എത്തി നിൽക്കുമ്പോൾ ഡിജിറ്റൽ സാങ്കേതിക വിദ്യ അടക്കം ദുരുപയോഗം ചെയ്തുകൊണ്ട് സ്ത്രീയുടെ അന്തസ്സിനും ആത്മാഭിമാനത്തിനും എതിരായിട്ടുള്ള ഒട്ടേറെ നടപടികൾ നടക്കുമ്പോൾ തീർച്ചയായും സുരക്ഷാ നിയമങ്ങൾക്ക് പ്രസക്തിയുണ്ട്, സ്ത്രീപക്ഷ നിയമങ്ങൾക്ക് വളരെയേറെ പ്രസക്തിയുണ്ട്. ഇത്തരത്തിലുള്ളൊരു പുസ്തകം സ്ത്രീപക്ഷ നിയമങ്ങളെക്കുറിച്ച് ഞാൻ ഇന്നാണ് പുസ്തക രചയിതാവിനെ നേരിട്ട് കാണുന്നതെങ്കിലും അദ്ദേഹത്തെ നേരിട്ട് അദ്ദേഹത്തെ നേരത്തെ കേൾക്കാൻ ഇടവന്നിട്ടുണ്ട്. അഡ്വക്കേറ്റ് യൂനുസ് കുഞ്ഞ്, അദ്ദേഹം സർക്കാർ സർവീസിൽ വർഷങ്ങളോളം ജോലി ചെയ്ത് നമ്മുടെ ടൂറിസം ഡിപ്പാർട്ട്മെന്റിന്റെ അസിസ്റ്റന്റ് ഡെപ്യൂട്ടി ഡയറക്ടറായി വർഷങ്ങളോളം ജോലി ചെയ്ത് റിട്ടയർ ചെയ്തതിന് ശേഷം പോലും അദ്ദേഹം നിരവധിയായിട്ടുള്ള പുസ്തകങ്ങൾ എഴുതിക്കൊണ്ടിരിക്കുകയാണ്. ഇനിയും അദ്ദേഹം എഴുതിയിട്ടുള്ള പുസ്തകങ്ങൾ ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ മുമ്പാകെ പ്രസിദ്ധീകരണത്തിന് വേണ്ടി കാത്തുകിടക്കുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. തീർച്ചയായും ഇത്രത്തോളം വളരെ വിശദമായിട്ട് ഞാൻ ആ പുസ്തകമൊന്ന് ഓടിച്ചു നോക്കിയപ്പോൾ എല്ലാ തലങ്ങളിലുമുള്ള പ്രശ്നങ്ങൾ അദ്ദേഹം ഇതുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് വിവിധ നിയമങ്ങൾ അദ്ദേഹം ഇതിൽ പരാമർശിച്ചിട്ടുണ്ട്. പക്ഷേ അതിലുള്ള ഒരു ഒരു പോരായ്മ കൂടി ഞാൻ ഇതിൽ പോരായ്മ എന്ന് പറയുമ്പോൾ അദ്ദേഹം എഴുതിയതിനെ സംബന്ധിച്ചല്ല, രണ്ടായിരത്തി പത്തൊമ്പതിൽ അദ്ദേഹം എഴുതി തയ്യാറാക്കി നൽകിയിട്ടുള്ള പുസ്തകമാണ് ഇപ്പോൾ പ്രസിദ്ധീകരിക്കുന്നത്, വർഷങ്ങൾക്കിപ്പുറം. അപ്പോൾ നിയമങ്ങൾ ഒട്ടേറെ മാറിക്കഴിഞ്ഞിട്ടുണ്ട്. കാലത്തിനനുസരിച്ച് നിയമങ്ങളിൽ ഭേദഗതി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. നിയമങ്ങളുടെ പേരും പ്രസക്തിയും ഒക്കെ തന്നെ മാറ്റപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരന്തരീക്ഷത്തിൽ തീർച്ചയായും ആ അത്തരം കാര്യങ്ങൾ കൂടി ഉൾക്കൊള്ളിച്ചുകൊണ്ട് ബി എൻ എസും ബി എൻ എസ് എസും ഒക്കെ ഇപ്പം നിലവിൽ വന്നിട്ടുള്ള ശിക്ഷാ നിയമവും ക്രിമിനൽ നടപടി നിയമവും ഒക്കെ മാറ്റപ്പെട്ട് കഴിഞ്ഞിരിക്കുന്ന ഒരു അന്തരീക്ഷത്തിൽ അദ്ദേഹത്തിന് അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുകൂടി കാര്യങ്ങൾ ഉൾക്കൊള്ളിച്ച് കൂടുതൽ പുസ്തകങ്ങൾ രചയി രചിക്കാൻ അദ്ദേഹത്തിന് കഴിയട്ടെ എന്ന് ഹൃദയപൂർവ്വം ആശംസിച്ചുകൊണ്ട് ഇത്ത ഈ ഒരു പുസ്തകത്തിൽ അദ്ദേഹം ജീവിതത്തിന്റെ നാനാ തുറകളുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് സ്ത്രീക്ക് ലഭ്യമായിട്ടുള്ള അവകാശങ്ങൾ പരാമർശിച്ചുകൊണ്ടാണ് ഈ പുസ്തകങ്ങൾ രചിച്ചിട്ടുള്ളത്. ഇപ്പോൾ അടുത്ത കാലത്തായിട്ട് വന്നിട്ടുള്ള ഭേദഗതികൾ, ഭേദഗതി മാത്രമല്ല നിയമം തന്നെ അടിമുടി പരിഷ്കരിച്ചുകൊണ്ടുള്ള ഒരു അന്തരീക്ഷം ഉണ്ടാകുമ്പോൾ വർഷങ്ങളായിട്ട് സ്ത്രീ നേടിയെടുത്തിട്ടുള്ള അവകാശങ്ങൾ ഉൾപ്പെടെ ഹനിക്കപ്പെടുന്നു എന്നുള്ളതും ഒരു വസ്തുതയായിട്ട് നമ്മൾ കാണേണ്ടതായിട്ടുണ്ട്. തീർച്ചയായും പുതിയ കാലഘട്ടത്തിൽ പുതിയ നിയമസംഹിതയും പുത്തൻ ആശയങ്ങളും ഉടലെടുത്തി ഉടലെടുത്തിട്ടുള്ള ഈ കാലഘട്ടത്തിൽ കൂടുതൽ പുസ്തകങ്ങൾ രചിക്കാൻ അദ്ദേഹത്തിന് കഴിയട്ടെ എന്ന് ഹൃദയപൂർവ്വം ആശംസിച്ചുകൊണ്ട് ഈ ചടങ്ങിന് എല്ലാ ഭാവുകങ്ങളും അർപ്പിച്ചുകൊണ്ട് ഈ വളരെയേറെ സന്തോഷത്തോടു കൂടി ഈ പുസ്തകം പ്രകാശിപ്പിച്ചതായി അറിയിക്കുന്നു. അഭിവാദ്യങ്ങൾ.
പ്രിയമുള്ളവരെ, നമ്മളെ ഹൃദയമിടിപ്പ് പോലെ ഇങ്ങനെ അവിടെ നിന്ന് മിടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അഞ്ച് നാൽപ്പത്തേഴ് നാൽപ്പത്തഞ്ചായിക്കൊണ്ടിരിക്കുന്നു. ആ സമയമാണ് നമുക്ക് അനുവദിച്ചിട്ടുള്ളത്. അതുകൊണ്ട് കൂടുതൽ സമയമെടുക്കാതെ എല്ലാവരും ആ സമയം പാലിച്ചുകൊണ്ട് സംസാരിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ആദ്യം പൂജപ്പുര കൃഷ്ണൻ നായർ സാർ.
ആദരണീയനായ യോഗാധ്യക്ഷൻ ഡോക്ടർ എം സത്യൻ അവർകളെ, ആദരണീയനായ പുസ്തക പ്രകാശകൻ ബഹുമാനപ്പെട്ട ഡെപ്യൂട്ടി സ്പീക്കർ ശ്രീ ചിറ്റയം ഗോപകുമാർ അവർകളെ, ആദരണീയയായ പുസ്തക പ്രകാശക അഡ്വക്കേറ്റ് പി സതീദേവി അവർകളെ, വേദിയിലും സദസ്സിലും ഇരിക്കുന്ന ആദരണീയരെ, വളരെ സന്തോഷത്തോടു കൂടിയിട്ടാണ് ഈ അവസരത്തിൽ ഇവിടെ നിൽക്കുന്നത്. നമ്മുടെ സാഹിത്യരംഗത്തിനും കലാരംഗത്തിനും ഒരിക്കലും മറക്കാൻ കഴിയാത്ത സാഹിത്യത്തെയും കലയെയും ഈ ലോകത്തിൻ്റെ എല്ലാ സീമകളിലും കൊണ്ട് എത്തിക്കുന്ന മനോഹരങ്ങളായ അനേകം പുസ്തകങ്ങളാണ് ശ്രീമാൻ ഡോക്ടർ ശ്രീകുമാർ അവർകളിൽ നിന്ന് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. ആ കൂട്ടത്തിൽ വളരെയേറെ ശ്രദ്ധേയമായ പുസ്തകമാണ് കഥകളി മുദ്ര എന്നുള്ള ഈ ഗ്രന്ഥം. നമ്മുടെ നാട്യത്തിൻ്റെ പ്രത്യേകത സാഹിത്യത്തെ മുഴുവൻ അത് ദൃശ്യമാക്കി തീർക്കുന്നു, മനോധർമ്മത്തെ മുഴുവൻ അത് ദൃശ്യമാക്കി തീർക്കുന്നു. അതുകൊണ്ടാണ് ദൃശ്യകല എന്ന പേര്. അതിൽ പ്രധാനപ്പെട്ട അഭിനയമാണ് ഹസ്താഭിനയം. അതിൻ്റെ മുദ്രകളാണ് എല്ലാ പ്രകാരത്തിലും ഇതിൽ വിശദീകരിച്ചിരിക്കുന്നത്. വളരെ മനോഹരമായ പുസ്തകം, വളരെ വിജ്ഞാനപ്രദമായ പുസ്തകം. ഇങ്ങനെ അനേകം പുസ്തകങ്ങൾ ഡോക്ടർ ശ്രീകുമാർ ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ കൂടി തന്നെ പ്രസിദ്ധീകരിച്ചു കഴിഞ്ഞു. അദ്ദേഹത്തിന് എല്ലാ ഭാവുകങ്ങളും നേരുന്നു. അതേപോലെ തന്നെ ഈ പുസ്തകത്തിനും എല്ലാ പ്രകാരത്തിലുമുള്ള ഭാവുകങ്ങൾ നേരുന്നു. നമസ്കാരം.
വേദിയിലെയും സദസ്സിലെയും മുഴുവൻ പേർക്കും സ്നേഹാദരങ്ങൾ. ഈ പുസ്തക പ്രകാശനത്തിൽ പങ്കെടുക്കാനും പുസ്തകം സ്വീകരിക്കാനും കഴിഞ്ഞതിൽ വലിയ സന്തോഷം. സ്ത്രീപക്ഷ നിയമം നിയമങ്ങൾ ഇന്ത്യയിൽ എന്ന പുസ്തകം എഴുതിയ അഡ്വക്കേറ്റ് എം യൂനുസ് കുഞ്ഞു സാറിനെ പ്രത്യേകം അഭിനന്ദിക്കുന്നു. ഈ പുസ്തകത്തിൽ ഗാർഹിക പീഡന നിരോധന നിയമം, പോഷ് ആക്ട്, മറ്റ് സ്ത്രീധന നിരോധന നിയമം തുടങ്ങി എല്ലാ സ്ത്രീകളുടെ അവകാശങ്ങൾ സംരക്ഷിക്കപ്പെടേണ്ടതിന് ആയി സൃഷ്ടിച്ച നിയമങ്ങളെല്ലാം ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ അപ്ഡേറ്റഡ് അല്ല എന്ന് മാഡം പറഞ്ഞു. അതുപോലെ കാലം മുന്നോട്ട് പോകുന്തോറും സ്ത്രീകൾക്കായി നിയമങ്ങൾ പുതുതായി നിരന്തരം സൃഷ്ടിക്കേണ്ട സാഹചര്യങ്ങളിലേക്കാണ് നമ്മൾ പുരോഗമിക്കുന്നത് എന്നത് ആശങ്ക ഉളവാക്കുന്നു. സ്ത്രീകൾ തുല്യരാണ് എന്ന് പറയുമ്പോൾ അത് അങ്ങനെ തന്നെ ആവട്ടെ എന്ന് പ്രത്യാശിച്ചുകൊണ്ട് ഈ സ്ത്രീകൾക്ക് നിയമങ്ങളെക്കുറിച്ചുള്ള അറിവ് പകരുന്നതിന് ഉതകുന്ന തരത്തിൽ അഡ്വക്കേറ്റ് എം യൂനുസ് കുഞ്ഞു സാർ തയ്യാറാക്കിയ ഈ പുസ്തകത്തിന് എല്ലാവരും വായിക്കപ്പെടട്ടെ എന്ന് ആശംസിക്കുന്നു. നന്ദി.
ബഹുമാനപ്പെട്ട യോഗാധ്യക്ഷൻ ഡോക്ടർ സത്യൻ സാർ, ബഹുമാനപ്പെട്ട നിയമസഭാ ഡെപ്യൂട്ടി സ്പീക്കർ ശ്രീ ചിറ്റയം ഗോപകുമാർ സാർ, എൻ്റെ ഗുരുനാഥൻ, വേദിയിലിരിക്കുന്ന മറ്റ് ബഹുമാന്യ വ്യക്തിത്വങ്ങളെ, കഥകളി മുദ്ര എന്നെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രിയപ്പെട്ടൊരു പുസ്തകമാണ്. എൻ്റെ ആദ്യ പുസ്തകമാണ്. എൻ്റെ മൂന്നാമത്തെ പതിപ്പാണിപ്പോൾ വന്നത്. രണ്ടായിരത്തി പന്ത്രണ്ടിലെ കലാമണ്ഡലത്തിൻ്റെ അവാർഡിന് എന്നെ അർഹനാക്കിയ പുസ്തകം. അതുപോലെ തന്നെ എനിക്ക് ഓർമ്മകൾ ഒത്തിരി നൽകിയ, എന്നെ എഴുത്തുകാരനാക്കിയ പുസ്തകം. അതിൻ്റെ മൂന്നാം പതിപ്പ് വളരെ സന്തോഷത്തോടെ നിങ്ങൾക്ക് സമർപ്പിക്കുകയാണ്. വായിക്കുക. ഇതിൻ്റെ പിന്നിലുണ്ടായിരുന്ന എൻ്റെ പ്രിയപ്പെട്ട എഡിറ്റേഴ്സ് ജയകൃഷ്ണൻ, അതുപോലെ ശ്രീരാജ്, ഇവർക്കെല്ലാം നന്ദി പ്രകാശിപ്പിക്കുന്നു. നന്നായി ഈ പുസ്തകം പ്രകാശനം ചെയ്ത ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ടിനും പതിനഞ്ച് വർഷങ്ങൾക്ക് ശേഷമാണ് ഇതിൻ്റെ മൂന്നാം പതിപ്പ് വരുന്നത്. കേരള കലാമണ്ഡലത്തിലെയും അതുപോലെ തന്നെ മറ്റ് കലാരംഗത്ത് പ്രവർത്തിക്കുന്ന കോഴ്സുകളുടെ പാഠപുസ്തകം കൂടെ ആയിട്ടുള്ള പുസ്തകമാണിത്. തീർച്ചയായിട്ടും ഇനിയും നന്നായി വായിക്കപ്പെടട്ടെ. ഇത് പ്രകാശനം ചെയ്യാനെത്തിയ ശ്രീ ചിറ്റയം ഗോപകുമാർ അദ്ദേഹത്തിൻ്റെ പ്രിയ സുഹൃത്തു കൂടിയാണ്. നന്ദി എല്ലാവർക്കും. പുസ്തകം വായിക്കപ്പെടട്ടെ.
ബഹുമാന്യരായ ആ, ആ, വ്യക്തിത്വങ്ങളെ, വേദിയിലും സദസ്സിലും ഉള്ള ആ, ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ട് ആ, ഡയറക്ടർ, ആ, ബഹുമാനപ്പെട്ട ഡെപ്യൂട്ടി സ്പീക്കർ, ആ, ബഹുമാനപ്പെട്ട ആ, വനിതാ കമ്മീഷൻ അധ്യക്ഷ അഡ്വക്കേറ്റ് സതീദേവി മാഡം, എൽ വേദിയിലുമുള്ള എല്ലാവർക്കും എൻ്റെ ഹൃദ്യമായ നന്ദി രേഖപ്പെടുത്തുകയാണ്. ഈ ഈ വേദിയിൽ വെച്ച് എൻ്റെ പുസ്തകം ഇങ്ങനെ പ്രകാശനം ചെയ്യപ്പെട്ടതിൽ അതിയായ സന്തോഷമുണ്ട്. ആ, എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് സമയം ഇല്ലാത്തതുകൊണ്ട് നിർത്തുന്നു. Thank you very much.
Kerala ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ രണ്ട് പുസ്തകങ്ങളാണ് പ്രകാശനം ചെയ്യപ്പെട്ടിരിക്കുന്നത്. വേദിയിലും സദസ്സിലും ഉള്ള എല്ലാവർക്കും നന്ദി അർപ്പിക്കുന്നു. നന്ദി.